ഏഷ്യ, മഡഗാസ്കർ, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നതും സുഗന്ധവിള എന്നറിയപ്പെടുന്നതുമായ ഒരു സസ്യമാണ് പാച്ചൗളി. ശ്രീലങ്ക, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലാണ് ഈ സസ്യത്തിന്റെ ജന്മദേശമെന്ന് പറയപ്പെടുന്നു. കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിലും മലേഷ്യയിലും സിംഗപ്പൂരിലും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. പൊഗോസ്റ്റെമോൺ കാബ്ലിൻ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ ഔഷധി ലാമിയേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്നു. ഫിലിപ്പീൻസിലെ പാച്ചൗളി ചെടിയുടെ പ്രാദേശിക നാമം കൂടിയായ കാബാലം എന്നതിൽ നിന്നാണ് കാബ്ലിൻ എന്ന വാക്കുണ്ടായത്. സംസ്കൃതത്തിൽ ഈ സസ്യം ഗന്ധപർത്ത, പത്ര എന്നും ഇംഗ്ലീഷിൽ പാച്ചൗലി എന്നും അറിയപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ പച്ചില എന്നും പാച്ചോളി എന്നും അറിയപ്പെടുന്നുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് തരം പാച്ചൗലി ഇനങ്ങൾ ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒന്ന് തൊട്ട് ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ സസ്യത്തിന്റെ ഇലകൾ കടും പച്ച നിറത്തിലാണ് കാണപ്പെടാറുള്ളത്. പൂക്കൾ ഇളം പിങ്ക് നിറത്തിലും വെള്ള നിറത്തിലും കാണപ്പെടുന്നു. എല്ലാ തരം മണ്ണിലും വളരുമെങ്കിലും പൊതുവെ നീർവാർച്ചയുള്ള മണ്ണാണ് പാച്ചോളിക്ക് അനുയോജ്യം. തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് മറ്റു കൃഷികൾക്കിടയിൽ ഇടവിളയായി വളർത്തിയെടുക്കാം. ഇളം തണ്ട് മുറിച്ചു നട്ട് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. സുഗന്ധവിളയായിട്ടു മാത്രമല്ല ഔഷധമായിട്ടും പാച്ചോളി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ സസ്യത്തിന്റെ ഉണങ്ങിയ ഇലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന എണ്ണ പാച്ചോളി തൈലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇല, തൈലം എന്നിവയാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. ഔഷധ നിർമ്മാണത്തിനും സുഗന്ധദ്രവ്യ വ്യവസായത്തിലും ലഹരി പാനീയങ്ങൾക്കും ക്ഷീരോൽപ്പന്നങ്ങൾക്കും ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും സുഗന്ധമേകാനും ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളിൽ ഒന്നാണ് പാച്ചൗളി തൈലം. ദീർഘനേരം ഇതിന്റെ മണം തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ലോകോത്തര നിലവാരമുള്ള അത്തറുകൾ നിർമ്മിക്കാനും സോപ്പ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ നിർമ്മിക്കാൻ തൈലം ഉപയോഗിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഈ സസ്യത്തിന്റെ എണ്ണയ്ക്ക് വിപണിയിൽ വൻ ഡിമാൻഡാണ്. വിപണിയിൽ ഈ സസ്യത്തിന്റെ എണ്ണയ്ക്ക് കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പതിനു മേലെ വിലയുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ നല്ല ലാഭം നേടാൻ സാധിക്കും. ലക്നൌവിലെ Central Institute of Medical and Aromatic Crops Samarth എന്ന പേരിൽ ഉയർന്ന വിളവ് തരുന്ന ഒരിനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
Anti rheumatic, anti bacterial, anti inflammatory properties ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ത്വക്ക് രോഗങ്ങൾക്കും വാതസംബന്ധമായ അസുഖങ്ങൾ ഭേദപ്പെടുത്താനും ഉത്തമമാണ്. കൂടാതെ പിത്തം, ജലദോഷം, വെരിക്കോസ് വെയിൻ, ഉത്കണ്ഠ, ദഹനക്കേട്, ചുമ, വിശപ്പില്ലായ്മ, തലവേദന, വയറുവേദന, ഛർദിൽ, ഗർഭപാത്രത്തിൽ നിന്നുള്ള രക്തസ്രാവം, മുറിവുകൾ ഉണക്കാനും ചൊറി, എക്സിമ എന്നിങ്ങനെ പല അസുഖങ്ങൾ ചികിത്സിക്കാനും പാച്ചോളി ഉപയോഗിക്കുന്നു. വേദനാ സംഹാരിയായിട്ടും സൗന്ദര്യ സംരക്ഷണത്തിനും ഹെർബൽ ടീ ആക്കാനും ശരീരഭാരം കുറയ്ക്കാനും സോറിയാസിസ് എന്നിവയ്ക്കെതിരെയുള്ള ചികിത്സയ്ക്കും ഈ സസ്യത്തിന്റെ തൈലം ഫലപ്രദമാണ്.